ഞാനിപ്പോ ഓർത്തുന്നത് 2011 അവസാനം ഒരു ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണ്. സാറ് വിളിച്ചിട്ട് ഒരു ഫംഗ്ഷൻ ഉണ്ടപ്പോഴേക്കും കൈയെടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഒന്ന് വരണം, ഒന്ന് കാണാനുണ്ട് എന്ന് വിളിച്ചു. അപ്പൊ എന്താ സാറിന് നാളെ ഒന്ന് വരാൻ പറഞ്ഞു. അപ്പൊ അന്ന് എനിക്കറിഞ്ഞൂടാ എന്തിനാണ് മുഖ്യമന്ത്രി എന്നെ വിളിക്കണമെന്നുള്ളത്. അപ്പൊ അങ്ങനെ മുഖ്യമന്ത്രി പോയപ്പോഴേക്കും VS Shivakumar sir അവിടെ ഉണ്ടായിരുന്നു, ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. അന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഈ സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ പദ്ധതിയും അതുപോലെ തന്നെ ട്രാൻസ്പ്ലാന്റും ചെയ്യുന്നത് എങ്ങനെയാണ്, സൗജന്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്, അതിൻ്റെ യഥാർത്ഥ റേറ്റ് എത്രയാണ് എന്ന് എൻ്റെ അടുത്ത് കൃത്യമായി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് കൃത്യമായി ഹാർട്ട് സർജറിയുടെയും വാൽവ് റീപ്ലേസ്മെന്റ്, ഞാൻ ഫോൺ എനിക്കെല്ലാം ചോദിച്ചപ്പോൾ അറിയത്തില്ല, ഫോണിൽ കൂടെ വിളിച്ചിട്ട് അവിടെ കണക്കെടുത്ത് ചോദിച്ചിട്ട് ഇത്ര എമൗണ്ട് ആകും, ഇത്ര എമൗണ്ട് ആകും. അതിൻ്റെ പുറകിൽ കൂടിയാണ്, ആ ഒരു റെഫറൻസിൽ കൂടിയാണ്. കാരണം ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ നിന്ന് മാറി ഒരു സ്വകാര്യ സ്ഥാപനത്തിനകത്ത് എങ്ങനെ അവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ റെഫറൻസ് എടുത്തിട്ടാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ടിലേക്ക് അത് അതേ റേറ്റ്, നിംസിന്റെ റേറ്റ് എടുത്ത് ഇംപ്ലിമെന്റ് ചെയ്ത് കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ കാലഘട്ടം കഴിഞ്ഞ് ഒരു 10-12 വർഷം കഴിഞ്ഞ് ഈ സാമൂഹ്യ മേഖലയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഈ കാലയളവിൽ ആരും എന്നോട് വന്നിട്ട് നിങ്ങൾക്ക് എത്ര ഫണ്ടാകും, ഏറ്റവും എമൗണ്ട് എത്ര കുറച്ച് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു പാക്കേജ് ചെയ്യണം എന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. ഉമ്മൻചാണ്ടി സാറിന് ശേഷം വന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന് പറയുന്നത് ശ്രീ ധനീഷ് ചന്ദ്രൻ അവറാണ്. അത് വന്ന് ആദ്യമായി കണ്ടപ്പോൾ തന്നെ എൻ്റെ അടുത്തുനിന്ന് പറയുന്നത്, ഇങ്ങനത്തെ ഒരു കാര്യമുണ്ട്, നമുക്ക് എങ്ങനെയും 25,000 കുടുംബങ്ങളുണ്ട്, 60,000 പേരുണ്ട്, 25,000 കുടുംബങ്ങളുണ്ട്, അതിൽ ഇത്രയധികം ആൾക്കാരുടെ ബുദ്ധിമുട്ടുകളുണ്ട്, നമുക്ക് എങ്ങനെ ഇത് മുന്നോട്ട് ചെയ്യാൻ പറ്റും? നമ്മൾ വലിയൊരു സംഖ്യയാണ്, വലിയൊരു ജനസംഖ്യയാണ്, ഞങ്ങളൊരു ചെറിയൊരു സ്ഥാപനമാണ്, ഇത്ര 25,000 പേർക്കുള്ള ചികിത്സയൊന്നും ഏറ്റെടുക്കാൻ കഴിയില്ല. പക്ഷെ ആ ഒരു ബെനവലന്റ് ഫണ്ട് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ശസ്ത്രക്രിയക്കോ മറ്റു കാര്യങ്ങൾക്കായിട്ടോ മറ്റു പല ആശുപത്രികളും നിങ്ങൾ പോകുമ്പോഴും ഒരു റെഫറൻസ് ആയിട്ട് വേണമെങ്കിൽ നിംസിന്റെ റേറ്റ് വേണമെങ്കിൽ എടുക്കാം. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, ഇപ്പൊ തിരുവനന്തപുരത്ത് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന 2-3 ആശുപത്രികളുണ്ട്. അപ്പോൾ നിംസിന്റെ റേറ്റ് എത്രയാണ്? അപ്പം 10-12 ലക്ഷം രൂപയാണ് ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ആവുന്നതെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നിംസിന്റെ റെഫറൻസ് ആയിട്ട് ഒന്ന് വിളിച്ചു ചോദിക്കാം, അവിടുത്തെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് റേറ്റ് എത്രയാണ്? ഡോണറും പ്രീ ഓപ്പറേഷനും ഓപ്പറേഷനും ഡിസ്ചാർജും എല്ലാം ഉൾപ്പെടെ 3 ലക്ഷം രൂപയാണ്. അപ്പൊ ട്രാൻസ്പ്ലാന്റിന് ഏറ്റവും കുറഞ്ഞ മേടിക്കുന്ന ചാർജ് മേടിക്കുന്നത് നിംസ്, ഈ പറഞ്ഞ നിംസ് ഹോസ്പിറ്റലാണ്. കാരണം ഞാനത് എടുക്കാനുള്ള 2-3 കാരണങ്ങളുണ്ട്. കാരണം വരുന്നവരെല്ലാം അത്രയും സാധാരണക്കാർ, ഓട്ടോ ഡ്രൈവേഴ്സ് പോലെയുള്ള അങ്ങനത്തെവരാണ് എടുക്കുന്നത്. അതുപോലെ ഈ ട്രാൻസ്പ്ലാന്റിന് ഒരു പ്രശ്നമുണ്ട്. ഇവർ ഈ വീട്ടിൽ നമ്മൾ ഈ പറയുന്ന റിലേറ്റീവ് ഡോണേഴ്സിനാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. അതായത് ഒന്നില് അമ്മ മകന് കൊടുക്കും, അച്ഛൻ മകന് കൊടുക്കും, ഭാര്യ ഭർത്താവിന് കൊടുക്കും. അങ്ങനെയുള്ള ഒരു വീട്ടിൽ ഈ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകുമ്പോൾ അടുത്ത ഒരു മാസം ആ വീട്ടിൽ 2 മുറി ഉണ്ടെങ്കിൽ 2 മുറിയിലും ഈ 2 പേര് കിടക്കുകയാണ്.
അവർക്കൊന്നും ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ഒരു വീട്ടിൽ കുടുംബക്കാർക്കും പുറത്തോട്ട് കയറി ചെല്ലുവാനും കഴിയില്ല. അപ്പൊ അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ടുള്ള ഒരു മേഖല, പോസ്റ്റ് ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കായിട്ട് നമ്മളത് സ്ഥാപനത്തിന്റെ ഇതല്ല, മരുന്നുകൾ മാത്രം വെച്ചുകൊണ്ട് നല്ലവരായ ഡോക്ടർമാരെ കൂടെ ഞാൻ ഈ പറയുന്നത് പറയുകയാണ്. കാരണം 30% മരുന്ന്, 30% ഡോക്ടർ ഫീ, 30% ആശുപത്രി ഫീ എന്നുള്ള കണക്കൊക്കെ വെട്ടിച്ചിട്ടാണ് ഈ ഡോക്ടറും ഫ്രീ ആയിട്ട് ഈ പറയുന്ന മാറുന്നതുകൊണ്ടാണ് ഈ 30% തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതുപോലെയുള്ള ചികിത്സാ മാർഗങ്ങളിൽ കൂടി നമുക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ എങ്ങനെ ചികിത്സിക്കാൻ സാധിക്കും. ഇപ്പോൾ ധാരാളം വ്യാപാര വ്യവസായി ആയിക്കോട്ടെ, അതുപോലെ തന്നെ നെയ്യാറ്റിൻകര ആയിക്കോട്ടെ, നിരന്തരം ഞങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരാണ്. അവരെ കടയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, പരിചയക്കാരുണ്ടാവും, വ്യാപാര വ്യവസായ സുഹൃത്തുക്കളുണ്ടാവും. അപ്പൊ ആ ട്രീറ്റ്മെന്റിലൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ എനിക്കും നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഏറ്റവും ഞാനും ഒരു നിങ്ങളെ പോലത്തെ ഒരു വ്യാപാരി സുഹൃത്താണ് എന്നുള്ളതധികം സന്തോഷിക്കുന്ന വ്യക്തിയാണ്. കാരണം ഈ ലോകത്ത് നമ്മൾ നോക്കുമ്പോൾ എല്ലാവർക്കും ഏത് രീതിയിലും പറയാൻ പറ്റും. നമ്മൾ മനുഷ്യൻ സാമൂഹിക ജീവിയാണ്, എല്ലാ മനുഷ്യരും ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ പറയുമെങ്കിലും ജീവിതത്തിൽ മനുഷ്യര് ഒരുമയോടെ ഐക്യത്തോടെ നിൽക്കണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വ്യാപാരി സുഹൃത്തുക്കൾ മാത്രം തന്നെയാണ് എന്നുള്ളത് എനിക്ക് പറയാൻ സാധിക്കും. അതിനകത്ത് ഒരു സംശയമില്ല. ദൈവം എല്ലാ ആത്മീയ ഗ്രന്ഥങ്ങളും നോക്കിയാലും എല്ലാ മനുഷ്യരും ഒരുപോലെ കാണണമെന്ന് പറയുന്നെങ്കിൽ അത് പ്രവർത്തിക്കുന്ന ഒരേ ഒരു കൂട്ടര് വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ തന്നെയാണ്. അതിന്റെ ഒരു അംഗമായി കഴിഞ്ഞാൽ എനിക്കും ഒരു ഭാഗ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു നല്ലൊരു ഉദ്യമത്തിൽ ഈ പറയുന്ന ചികിത്സാ സഹായ ഈ വലിയ പ്രോഗ്രാമിന് നിംസിന്റെ അകമഴിഞ്ഞ പ്രവർത്തനവും അകമഴിഞ്ഞ രീതിയിലുള്ള ഇതും ഉണ്ടാകും എന്ന വാക്ക് തന്നുകൊണ്ട് എല്ലാവർക്കും ദൈവം എല്ലാവരെയും നന്നാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.